നിങ്ങളുടെ ഈ ചിരിക്കുന്ന ഫേസിന് പിന്നിൽ നിങ്ങൾ കരയുകയാണോ, നിങ്ങൾക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ആവശ്യമുണ്ടോ എന്നുള്ള നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ചെക്ക് ചെയ്യാനായിട്ട് ഒരു പത്ത് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ പത്ത് കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ കേൾക്കുക. കാരണം ഇതിൽ പത്താമത്തേത് വളരെ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യവുമാണ്. ഇവരുടെ ബുദ്ധിമുട്ടുകളെ ഒന്നും ഇവർ കാണാതെ, അതിനെ ഒന്നും അഡ്രസ്സ് ചെയ്യാതെ, ഇവരുടെ സന്തോഷങ്ങളെ മുഴുവൻ ഇവർ സാക്രിഫൈസ് ചെയ്തുകൊണ്ട്, ഇവർ ഇവരുടെ കഷ്ടപ്പാടുകളെ ഇവർ തന്നെ കുറച്ച് കണ്ടുകൊണ്ട് ഇവർ ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടിയിട്ട് ജീവിക്കുകയാണ് എന്ന് അവകാശപ്പെടുന്നു. ശരിക്കും ജീവിക്കുകയല്ല, അവർ മരിക്കുകയാണ്. ഇതേപോലെ തന്നെ പുരുഷന്മാരും ഇവരും ഇവരുടെ ബുദ്ധിമുട്ടുകൾ ഇവർ ചെറുതായി കണ്ടുകൊണ്ട്, ചില ഭാര്യമാരുണ്ട് എത്ര വന്നാലും ഭർത്താവിനെയും മക്കളെയും ജീവിക്കാൻ അനുവദിക്കാതെ ഭർത്താവിനെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്താലും കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് ഇരിക്കുന്ന ഭാര്യമാർ. അങ്ങനെ വരുമ്പോഴും ഈ ഭർത്താക്കന്മാർ ഇവരുടെ ബുദ്ധിമുട്ടുകളെ ചെറുതാക്കി കണ്ട് കണ്ട് വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടി ഇവർ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിക്കുകയാണെന്ന് പറയും. അതുപോലെ തന്നെ ഇവർ ജീവിക്കുകയല്ല, മരിക്കുകയാണ്. ഒരു സൈക്കോളജിസ്റ്റിനേക്കാൾ കൂടുതൽ ഒരു വ്യക്തിയെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് ആ വ്യക്തിക്ക് തന്നെയാണ്. ഇവനൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ പോലും ആ സൈക്കോളജിസ്റ്റ് നമ്മളെ ഗൈഡ് ചെയ്ത് തരാനേ പറ്റുള്ളൂ, നമ്മൾക്ക് അറിവ് പകർന്നു തരാനേ പറ്റുള്ളൂ. പക്ഷേ ആ അറിവ് സ്വീകരിക്കണോ, ഞാനത് പ്രാവർത്തികമാക്കണോ, ഞാൻ ചിന്തിച്ച് വെച്ചിരിക്കുന്ന നെഗറ്റീവ് കോർ ബിലീഫ്സ്, തെറ്റായിട്ടുള്ള വിശ്വാസങ്ങളെ ഞാൻ തിരുത്താൻ തയ്യാറാണോ, ഇതൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിനും ആരെയും ട്രീറ്റ് ചെയ്ത് അവരെ രക്ഷപ്പെടുത്താനോ നേരെയാക്കാനോ അതല്ലെങ്കിൽ അവരെ ഈ സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനോ പറ്റില്ല. അത് ആ വ്യക്തിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ആ വ്യക്തിക്ക് മാത്രമേ ആ വ്യക്തിയെ രക്ഷിക്കാനും സഹായിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ വ്യക്തി തന്നെയാണ് ആദ്യമേ ചെക്ക് ചെയ്യേണ്ടത്, ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്, ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത്. അത് വളരെ സിമ്പിളാണ്. സൈക്കോളജിക്കൽ വെൽബീയിങ് എന്ന് പറഞ്ഞാൽ വലിയ കടിച്ചാൽ പൊട്ടാത്ത കാര്യവും റോക്കറ്റ് സയൻസും ഒന്നുമല്ല. Are you happy എന്നുള്ളതേ ഉള്ളൂ. താങ്കൾ സന്തോഷവാനാണോ സന്തോഷവതിയാണോ, ഇത്രയേ ഉള്ളൂ. സന്തോഷവാനാണോ സന്തോഷവതിയാണെങ്കിൽ ആ വെൽബീയിങ് നിങ്ങൾക്കുണ്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വെൽബീയിങ് ഇല്ല. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വഞ്ചിച്ചാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ കരയുമ്പോഴും നമ്മൾ ചിരിച്ചു കാണിക്കും. അതായത് നമ്മൾ ചിരിച്ചു കാണിക്കുന്നത് ശരിക്കും മറ്റുള്ള ആൾക്കാരെയല്ല, നമ്മുടെ സെൽഫിനെയാണ് നമ്മൾ ചിരിച്ചു കാണിക്കുന്നത്. അതിനെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് വേണമെങ്കിൽ പറയാം, നമ്മൾ രണ്ട് വ്യക്തികളാണ്. ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്ന പോലെ, അതാണ് എന്നല്ല ഞാൻ പറയുന്നത്, എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ ഇന്നർ സെൽഫ് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. നമ്മുടെ ഒരു കോൺഷ്യസ് മൈൻഡെന്നോ ഒരു പേഴ്സണാലിറ്റി എന്നൊക്കെ പറയാവുന്ന വേറൊരു സാധനവും നമുക്ക് വേണമെങ്കിൽ പറയാം. പേഴ്സോണ എന്ന് പറഞ്ഞാൽ മാസ്ക് എന്നാണ്. നമ്മുടെ ഇന്നർ സെൽഫിൻ്റെ മേലെ എടുത്ത് അണിയുന്ന ഒരു മാസ്കാണ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും പ്രശ്നം ഉണ്ടാകുന്ന നമ്മുടെ ഇന്നർ സെൽഫും നമ്മുടെ ഈ ഒരു പേഴ്സോണായും തമ്മിലാണ്, ഈ മാസ്കും തമ്മിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നർ സെൽഫിന് നമ്മ അറിയാം നമ്മൾ കരയുകയാണെന്നറിയാം. പക്ഷേ അതിനെ നമ്മൾ വഞ്ചിക്കാനായി, അതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചിരിക്കുന്ന ഒരു മാസ്ക് എടുത്ത് ധരിച്ചിട്ട് നമ്മുടെ ഇന്നർ സെൽഫിനെ ചിരിച്ചു കാണിക്കും. അപ്പോൾ ഇന്നർ സെൽഫ് കൺഫ്യൂസ്ഡ് ആവും. ഇന്നർ സെൽഫിന് മനസ്സിലാകത്തില്ല ഈ വ്യക്തി ശരിക്കും കരയുകയാണോ ചിരിക്കുകയാണോ എന്നുള്ളത്. പല ആൾക്കാരും എന്താണ് ഇങ്ങനത്തെ ഒരു ചിരിക്കുന്ന മാസ്കുമായിട്ടാണ് ഇവർ നടക്കുന്നത്. പക്ഷേ ഈ മാസ്ക് ഇട്ടു എന്ന് പറഞ്ഞാൽ ശരിക്കുമുള്ള അവസ്ഥ മാറണം എന്നില്ല. ആ മാസ്ക് മാത്രമേ അവിടെയുള്ളൂ. പക്ഷേ ആ മാസ്കിൻ്റെ പിന്നിൽ മിക്ക ആൾക്കാരും കരയുകയായിരിക്കും. എന്നാൽ ഈ ഇന്നർ സെൽഫിനെ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നത് കൊണ്ട്, ചിരിക്കുകയാണെന്ന് പറയുന്നത് കൊണ്ട് ഈ ഇന്നർ സെൽഫിനെ ഹെൽപ്പ് അന്വേഷിക്കാൻ പറ്റത്തില്ല. ഈ വ്യക്തിക്ക് വേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് ഈ വ്യക്തിക്ക് തന്നെ കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഈ കരച്ചിൽ തുടർന്നുകൊണ്ടേ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ചിരിക്കുന്ന മാസ്ക് ധരിച്ചുകൊണ്ട് കരയുകയാണോ എന്നുള്ളതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. പേഴ്സണാലിറ്റി എന്ന് പറയുന്ന വാക്ക് വന്നത് പേഴ്സോണ എന്നുള്ള വാക്കിൽ നിന്നുമാണ്. പേഴ്സോണ എന്ന് പറഞ്ഞാൽ മാസ്ക് എന്നാണ് അർത്ഥം. അപ്പോൾ ഞാനും നിങ്ങളും ഒക്കെ മറ്റുള്ളവരുടെ മുമ്പിലും നമ്മൾ സ്വയം നമ്മുടെ മുമ്പിലും കാണിക്കുന്നത് നമ്മുടെ മാസ്കാണ്. ഇതൊന്നുമല്ല നമ്മളുടെ ശരിക്കുമുള്ള സ്വഭാവവും നമ്മളുടെ ശരിക്കുമുള്ള മനസ്സും ചിന്തകളും ചിന്താരീതിയും ഒന്നും ഇതല്ല. ഇതൊക്കെ നമ്മൾ നമ്മളെ തന്നെ കബളിപ്പിക്കാനും മറ്റുള്ളവരെ കബളിപ്പിക്കാനും നമ്മൾ പോലും അറിയാതെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മാസ്കാണ്. ചില ആൾക്കാരത് അറിഞ്ഞുകൊണ്ട് എടുത്തു വെക്കും. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിൽ ഒരു റിയൽ സെൽഫ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ സെൽഫും നമ്മുടെ ഈ മാസ്കും തമ്മിലുള്ള കോൺഫ്ലിക്റ്റാണ് അല്ലെങ്കിൽ ഡിസഗ്രിമെൻ്റാണ് നമുക്കുള്ള എല്ലാ മാനസിക പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണമെന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ ജീവിത പരാജയങ്ങൾക്ക്, നമുക്ക് സന്തോഷമില്ലാത്ത നമ്മളുടെ അവസ്ഥയ്ക്ക് എല്ലാം കാരണം നമ്മുടെ ഉള്ളിൽ നമ്മുടെ സെൽഫും നമ്മുടെ പേഴ്സോണ, the mask, പേഴ്സണാലിറ്റിയും തമ്മിലുള്ള ഡിസഗ്രിമെൻറ്റ്സ് ആണ്, കോൺഫ്ലിക്ട്സ് ആണ്. ഇതിനെ നമുക്ക് കൊഗ്നിറ്റീവ് ഡിസോണൻസ് എന്ന് വിളിക്കാം. അപ്പം ഈ ഒരു വേർഡ് പറഞ്ഞതുകൊണ്ട് വലിയ സൈക്കോളജി പറയാൻ പോവുകയാണെന്ന് ധരിക്ക തെറ്റിദ്ധരിക്കേണ്ട. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമേ ഉള്ളൂ. നമ്മുടെ ഉള്ളിലുള്ള ഒരു റിയലായിട്ടുള്ള നമ്മളും നമ്മുടെ പുറത്ത് നമ്മൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളും തമ്മിലുള്ള അന്തരം, ഈ അന്തരമാണ് നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. പക്ഷേ ഇവിടുത്തെ മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് ഈ അന്തരമുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല, നമുക്ക് തന്നെ അറിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ സെൽഫിനെ ഈ പേഴ്സോണ അല്ലെ പേഴ്സണാലിറ്റി എന്ത് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് ചോദിച്ചാൽ കബളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു നിസ്സാരമായിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞാൽ കുറുക്കൻ്റെ കഥ നമുക്കറിയാം. മുന്തിരി പറിക്കാനായി ചാടിയ കുറുക്കൻ്റെ കഥ. എത്ര ചാടിയിട്ടും മുന്തിരി കിട്ടാഞ്ഞ കുറുക്കൻ അവസാനം സ്വയം പറഞ്ഞത് മുന്തിരി പുളിക്കും, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്നുള്ളതാണ്. കുറുക്കൻ പറഞ്ഞത് തത്തയോടാണെങ്കിലും ശരിക്കും കുറുക്കൻ പറഞ്ഞത് കുറുക്കൻ്റെ സെൽഫിനോടാണ്. കുറുക്കനത് ചാടി അച്ചീവ് ചെയ്യാൻ പറ്റാഞ്ഞ ആ ഒരു കുറുക്കനത് പറ്റുന്നില്ല എന്ന് സ്വയം സമ്മതിക്കാൻ പറ്റാത്തത് കൊണ്ട് കുറുക്കൻ പറഞ്ഞു അത് പുളിക്കുന്നതായതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന്. അപ്പോൾ ആ കുറുക്കൻ്റെ ആ റിയൽ സെൽഫിനോട് കുറുക്കൻ പറഞ്ഞില്ല ആ ഹൈറ്റിൽ എനിക്ക് ചാടാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്ക് കിട്ടാഞ്ഞതെന്ന് പറഞ്ഞില്ല, പകരം അത് പുളിക്കുന്നത് കൊണ്ടാണ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അത് പറഞ്ഞത് സെൽഫിനോട്. ഇതിനെ നമുക്ക് ഈഗോ ഡിഫൻസ് മെക്കാനിസം എന്ന് വിളിക്കാം. ഇങ്ങനെയുള്ള ഡിഫൻസ് മെക്കാനിസവുമായിട്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. എല്ലാവർക്കും ഈ ഡിഫൻസ് മെക്കാനിസം വേണം താനും. ഇത് നമുക്ക് ആരോഗ്യപരമായി ഇരിക്കാൻ, സൈക്കോളജിക്കലി ആരോഗ്യപരമായി ഇരിക്കാൻ ഈ ഡിഫൻസ് മെക്കാനിസം ആവശ്യമാണ്. പക്ഷേ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം മുഴുവൻ ഈ ഡിഫൻസ് മെക്കാനിസത്തിലായിരിക്കും. അവിടെയാണ് ജീവിത പരാജയങ്ങൾ സംഭവിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതെത്ര കബളിപ്പിച്ചാലും നമ്മുടെ സെൽഫിനറിയാം എന്തോ ശരിയല്ല, സംതിങ് is wrong എന്ന് സെൽഫിനറിയാം. അപ്പോൾ ആ സെൽഫ് അതിനുവേണ്ടി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി ഈ പേഴ്സോണയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പല തരത്തിലുള്ള കാര്യങ്ങൾ ഈ സെൽഫിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ പേഴ്സോണ എടുക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ ഈ സെൽഫിൻ്റെ ഈ അന്വേഷണം, സെൽഫ് വന്ന് എപ്പോഴും ഇങ്ങനെ നോക്ക് ചെയ്തുകൊണ്ടിരിക്കും, എന്താണ് ഇവിടെ പ്രശ്നം, ഇത് അങ്ങനെയല്ലല്ലോ, നീ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് നോക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ സെൽഫിൻ്റെ അറ്റൻഷൻ ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കോൺഷ്യസ് മൈൻഡ് അല്ലെ ഈ പറഞ്ഞ പേഴ്സോണ ചില കാര്യങ്ങൾ കാണിക്കും, ചില ടാറ്റിക്സ്, ടെക്നിക്സ് ഉപയോഗിക്കും. ഈ ടെക്നിക്സിനെയാണ് നമുക്ക് ഒരു ഹെൽപ്പ് വേണം, നമ്മൾ തന്നെ നമ്മളെ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ സിംറ്റംസ്. അതായത് ശരീരത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടപ്പോൾ, അല്ലെങ്കിൽ നീർക്കോളുള്ളപ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവസ്ഥയുള്ളപ്പോൾ പനി വരുമ്പോൾ വരുന്ന പോലെ, ടെമ്പറേച്ചർ വരുന്ന പോലെ നമ്മുടെ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുള്ളതിൻ്റെ സൈനാണ് അല്ലെ സിംറ്റമാണ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാണ് ഡിസ്ട്രക്റ്റീവ് പെർഫെക്ഷനിസം എന്ന് പറയാവുന്ന ഒരു അവസ്ഥ. അതായത് ഡിസ്ട്രക്റ്റീവ് പെർഫെക്ഷനിസം എന്ന് എടുത്തു പറയുന്നത് ഈ പെർഫെക്ഷൻ കൊണ്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിലും ഈ വ്യക്തിയുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരുടെ ജീവിതത്തിലും ഡിസ്ട്രക്ഷൻ ആയിരിക്കും ഉണ്ടാകുന്നത്, നാശനഷ്ടങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. എൻ്റെ മുമ്പുള്ള പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പെർഫെക്ഷനിസം അല്ലെങ്കിൽ പെർഫെക്റ്റ് എന്നൊരവസ്ഥ ഈ ലോകത്തിലില്ല. പക്ഷെ നമുക്കറിയാം നമ്മുടെ ഇടയിലെ ആൾക്കാർ, അത് അപ്പനായിക്കോട്ടെ, അമ്മയാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, പലരുമാകാം, ഇവർ പെർഫെക്റ്റായിട്ടുള്ള കാര്യത്തിന് വേണ്ടി പുറകെ നടക്കുകയാണ്. ഇവർ മറ്റുള്ളവരെയും പെർഫെക്ഷനിസത്തിന് വേണ്ടിയിട്ട് ഇവർ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇപ്പം അപ്പനാണെങ്കിൽ മക്കളെ ശല്യപ്പെടുത്താം, ഭാര്യയെ ശല്യപ്പെടുത്താം, ഭാര്യയാണെങ്കിൽ ഭർത്താവിനെയും മക്കളെയും, ഇങ്ങനെയൊക്കെ ഇവർ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കാം. അതിലൊക്കെ ഉപരി ഇവർക്ക് പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ വേണമെന്നുള്ളതാണ്. ഇവർ പെർഫെക്ഷനിസം അന്വേഷിച്ച് നടക്കുകയാണ്. ഇവരെന്ത് ചെയ്താലും ഇവർക്ക് അതിനകത്ത് തൃപ്തി വരത്തില്ല. ഇവർ ഇപ്പം ഓഫീസിൽ അല്ലെങ്കിൽ ഇവരുടെ ജോലി സ്ഥലത്തൊരു ജോലി ചെയ്താൽ ആ ജോലിയിൽ ഇവർക്ക് തൃപ്തിയില്ല. അതിങ്ങനെ ഒരിക്കലും അവസാനിപ്പിക്കാതെ അവരിൻ്റെ പെർഫെക്റ്റ് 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 എന്നുള്ള അവസ്ഥയിലേക്ക് ഇവർ പോയിക്കൊണ്ടിരിക്കും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്താൽ അവർക്ക് അത് അങ്ങോട്ട് സന്തോഷം വരത്തില്ല. ഇപ്പം ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇവർക്ക് സന്തോഷമില്ല. ഇവർ വീണ്ടും വീണ്ടും അതിൻ്റെ ഒരു പെർഫെക്റ്റ് അവസ്ഥയിലേക്ക് ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഒരു പെർഫെക്ഷനിസം ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ പെർഫെക്ഷനിസം അന്വേഷിക്കുമ്പോൾ നിങ്ങളൊരു പെർഫെക്ഷനിസ്റ്റ് ആണെങ്കിൽ ഇത് നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ ഹെൽപ്പ് വേണം. നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നിങ്ങളെക്കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഒരു ഹെൽപ്പ്, ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് നിങ്ങൾ സീക്ക് ചെയ്യണം എന്നുള്ളതിൻ്റെ അടയാളമാണ് ഈ പെർഫെക്ഷനിസം എന്ന് പറയുന്നത്.
മറ്റൊന്നാണ് നമ്മുടെ ഹാർഡ്ഷിപ്സിനെ, നമ്മുടെ ബുദ്ധിമുട്ടുകളെ നമ്മൾ ചെറുതാക്കി കാണുക. സ്ത്രീകളുടെ ഇടയിലാണ് ഇത് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും. ഇനി പുരുഷന്മാരത് പറയാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അതായത് ഇവർ പറയും, ഓ നമ്മളിപ്പോൾ നമ്മുടെ കാര്യം എന്ത് നോക്കാനാണ്, നമ്മളിപ്പോൾ കുട്ടികളുടെ കാര്യവും ഹസ്ബൻഡിൻ്റെ കാര്യവും അല്ലേ നോക്കേണ്ടത്. ഇതും പറഞ്ഞ് ഇവരിവരെ കൊണ്ട് പറ്റുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും പണിയെടുത്ത് വെയർ ആൻഡ് ടെയർ ഉണ്ടാക്കി ഇവരെ അങ്ങേയറ്റം പോകുന്നു. ഇവർക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യായിരിക്കും, ഇവരുടെ ശരീരത്തിന് വേദനയുണ്ടാവും, അസുഖങ്ങളുണ്ടാവും, ഇവർക്ക് മാനസികമായി സന്തോഷമില്ല. പക്ഷേ ഇതിനെയെല്ലാം ഇവർ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഇവരുടെ ബുദ്ധിമുട്ടുകളെ ഒന്നും ഇവർ കാണാതെ, അതിനെ ഒന്നും അഡ്രസ്സ് ചെയ്യാതെ, ഇവരുടെ സന്തോഷങ്ങളെ മുഴുവൻ ഇവർ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഇവർ ഇവരുടെ കഷ്ടപ്പാടുകളെ ഇവർ തന്നെ കുറച്ച് കണ്ടുകൊണ്ട് ഇവർ ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടിയിട്ട് ജീവിക്കുകയാണ് എന്ന് അവകാശപ്പെടുന്നു. ശരിക്കും ജീവിക്കുകയല്ല, അവർ മരിക്കുകയാണ്. ഇതേപോലെ തന്നെ പുരുഷന്മാരും ഇവരും ഇവരുടെ ബുദ്ധിമുട്ടുകൾ ഇവരെ ചെറുതായി കണ്ടുകൊണ്ട്, ചില ഭാര്യമാരുണ്ട് എത്ര വന്നാലും ഭർത്താവിനെയും മക്കളെയും ജീവിക്കാൻ അനുവദിക്കാതെ ഭർത്താവിനെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്താലും കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് ഇരിക്കുന്ന ഭാര്യമാർ. അങ്ങനെ വരുമ്പോഴും ഈ ഭർത്താക്കന്മാർ ഇവരുടെ ബുദ്ധിമുട്ടുകളെ ചെറുതാക്കി കണ്ട് കണ്ട് വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടി ഇവർ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിക്കുകയാണെന്ന് പറയും. അതുപോലെ തന്നെ ഇവർ ജീവിക്കുകയല്ല, മരിക്കുകയാണ്. അപ്പം രണ്ടാമത്തെ അടയാളമാണ് സ്വന്തം കഷ്ടപ്പാടുകളെ ബുദ്ധിമുട്ടുകളെ ചെറുതായി സ്വയം കണ്ട് സാക്രിഫൈസ് ചെയ്ത് അനുഭവിച്ച് അനുഭവിച്ച് ജീവിക്കുക, അല്ല മരിക്കുക എന്നുള്ളത്. ഇനി മൂന്നാമത്തേതാണ് നമ്മളൊരു ഗിൽറ്റ്, ഒരു കുറ്റബോധം, അല്ലെ സ്വയം തരം താഴ്ത്തിയുള്ള ചിന്ത എന്ന് പറയുന്നത്. തൊട്ട് മുന്നേ ഞാൻ പറഞ്ഞു, ഭാര്യ ഇരുപത്തിനാല് മണിക്കൂറും ഭർത്താവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെ ചില ഭർത്താക്കന്മാരെപ്പോഴും ഭാര്യയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇവിടെ കുറച്ച് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീലിംഗ് ഉണ്ട്. എൻ്റെ ചില വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗ്യാസ് ലൈറ്റിങ്ങും ബ്ലെയിം ഷിഫ്റ്റിങ്ങും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമുക്കൊരു ഗിൽറ്റ് ഫീൽ, എപ്പോഴും ഒരു ഗിൽറ്റ് ഫീലിംഗ്, ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണോ, ഇനി ഞാൻ ചെയ്യുന്നത് തെറ്റായിട്ടാണോ ഇവരൊക്കെ കുറ്റം പറയുന്നത്, അല്ലെ am I good for nothing, എന്നെ ഒന്നിനും കൊള്ളത്തില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഗിൽറ്റ് ഉള്ള ഒരു ഗിൽറ്റി ഫീലിങ്ങും നമ്മളെ തന്നെ തരം താഴ്ത്തിയുള്ള ചിന്തകളും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണമെന്നും നമ്മളെ തന്നെ നമ്മൾ ഹെൽപ്പ് ചെയ്യണമെന്നും ഉള്ളതിൻ്റെ ചില അടയാളങ്ങളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അടയാളമാണ് ടോക്സിക്കായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ട് എന്ന് പറയുന്നത്. ടോക്സിക് എന്ന് പറഞ്ഞാൽ നമ്മളെ മുതലെടുക്കാൻ, നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ, അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ കാർന്ന് തിന്നാനായിട്ട് നമ്മുടെ ചുറ്റും വന്ന് നിൽക്കുന്ന ആൾക്കാർ. ഇവർ വളരെ നന്നായി പുഞ്ചിരിച്ച് വളരെ നല്ല മുഖത്തോടു കൂടി തേനും പാലും മധുരവും പുരട്ടിയ വാക്കുകളുമായിട്ടായിരിക്കാം നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന ഇവർ ശരിക്കും വരുന്നത് നമ്മളെ കൊന്ന് കാർന്ന് തിന്നാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണ്? നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടുകളെ ചെറുതാക്കി നമുക്ക് തന്നെ ഒരു തരം താഴ്ത്തിയുള്ള ചിന്തകളും വെച്ച് ഒരു ഗിൽറ്റി ഫീലിങ്ങും ഒക്കെ ആക്കി നമ്മൾ ഗുഡ് ഫോർ നത്തിങ് ആയിട്ട് ഈ ലോകത്തിൽ യാതൊരു പ്രാധാന്യവും ഇല്ലാത്ത ഒരാളായിട്ട് നമ്മൾ നമ്മളെ തന്നെ കണ്ടു.
നമ്മളെ തന്നെ നമ്മൾ തരം താഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൊത്തി വലിച്ച് തിന്നാനായി ഈ കഴുകന്മാർ നമ്മുടെ ചുറ്റും വന്ന് നിൽക്കും. നമുക്കത് അറിയുകയും ചെയ്യാം. പക്ഷെ നമ്മളെന്ത് ചെയ്യും? നമ്മൾ അവരെ ചിരിച്ച് കാണിച്ച് നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ നിന്നു കൊടുക്കും. അപ്പോൾ ഈ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരൊരിക്കലും നിങ്ങളെ ആക്രമിക്കാനോ ഇവരെ കടിച്ചു കീറാനോ ഇവരുടെ വേർഡായിട്ടുള്ള മുഖം കാണിച്ചുകൊണ്ടോ അല്ല ഇവർ വരുന്നത്. ഇവർ വളരെ നന്നായി ചിരിച്ച് തേനും പാലും മധുരവും പഞ്ചസാര ലായനിയും കൂടെ കലക്കി ചേർത്ത വാക്കുകളുമായിട്ടായിരിക്കും ഇവർ വരുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം ഇവർ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ ഇതുപോലുള്ള ടോക്സിക്കായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ചുറ്റും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണമെന്നുള്ളതിൻ്റെ അടയാളമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് running away from negative feelings എന്ന് പറയുന്നത്. അതായത് നമുക്കുണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സിൽ നിന്ന് നമ്മൾ ഓടി ഒളിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഹാർഡ്ഷിപ്സുകൾ നമ്മൾ ചെറുതാക്കി നമ്മൾ കാണുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നമുക്കൊരു വിഷമമുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ ആളുമായിട്ട് ഒരു ഡിസഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ, നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതിനെ തുറന്ന് പറയാനോ അതല്ലെങ്കിൽ നമുക്ക് തന്നെ അംഗീകരിക്കാനോ ഉള്ള ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരു സ്ത്രീകളാണെങ്കിൽ പറയും, ഓക്കെ, ഞാനൊരു ഭാര്യയല്ലേ, ഞാനൊരു അമ്മയല്ലേ, ഞാനിതൊക്കെ സഹിക്കണം, ഞാനൊരു മരുമകളല്ലേ, ഞാനിതൊക്കെ സഹിക്കണം, എനിക്കിതൊന്നും മിണ്ടാൻ പാടില്ല, ബുദ്ധിമുട്ടുകൾ സഹിക്കണം, അതാണ് എൻ്റെ വീട്ടിൽ നിന്നും പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലെ സമൂഹം എന്ത് പറയും, മക്കൾ എന്ത് ചെയ്യും, അപ്പോൾ ഇതെല്ലാം സഹിക്കണം, നെഗറ്റീവ് ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല. ഇനി പുരുഷനാണെങ്കിൽ പറയും, കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഇവരെത്ര കിടന്ന് കൊന്നെന്ന് പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും ഇരുപത്തിനാല് മണിക്കൂറും ശ്വാസം മുട്ടിച്ചാലും ഒരു അക്സെപ്റ്റൻസും അപ്രിസിയേഷനും തന്നില്ലെങ്കിലും ഒന്നും മിണ്ടാൻ പാടില്ല, ഇത് സഹിക്കണം. ഈ നെഗറ്റീവ് ഫീലിങ്സിനെ അഡ്രസ്സേ ചെയ്യാനുള്ള ഒരു മനസ്സില്ലാത്തത്, അല്ലെങ്കിൽ നമ്മളതിനെ കാണുന്നേയില്ല. അതായത് നമുക്കുണ്ടാകുന്ന നെഗറ്റീവ്സ് മുഴുവൻ നമ്മൾ അനുഭവിക്കേണ്ട ആൾക്കാരാണെന്ന് നമ്മൾ തന്നെ അങ്ങ് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥ. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ചിരിക്കുന്ന ഒരു മാസ്ക് നമ്മുടെ മുഖത്ത് കൊണ്ട് ഫിറ്റ് ചെയ്ത് ആൾക്കാരെയും കാണിക്കും, നമ്മൾ നമ്മളെയും തന്നെ കാണിക്കും. ഇവിടെയാണ് ഏറ്റവും വലിയ ചതി എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ ചതിക്കുകയാണ്. ഇവിടെയൊക്കെ നിങ്ങൾ ജീവിക്കുകയാണ്, മറ്റുള്ളവരെ ജീവിപ്പിക്കുകയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അല്ലേ അല്ല, നിങ്ങളും മരിക്കുകയാണ്, മറ്റുള്ളവരെയും നിങ്ങൾ ഹെൽപ്പ് ചെയ്യുകയല്ല. എന്നാൽ നിങ്ങളെ കൊത്തു കൊത്തി വലിച്ച് തിന്നുന്ന കഴുകന്മാരുണ്ട്, അവരെ നിങ്ങൾ ഫീഡ് ചെയ്യുകയാണ്. ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ, അല്ലല്ല ജീവനോടെ ഇരിക്കുമ്പോൾ, ജീവിക്കാതെ ജീവനോടെ ഇരിക്കുമ്പോൾ മറ്റ് ചില സൈൻസ് ആൻഡ് സിംറ്റംസ് ആണ് നിങ്ങൾക്കുണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത്. എന്നുവെച്ചാൽ അത് അൺഎക്സ്പ്ലെയിൻഡ് ആയിരിക്കും. എൻ്റെ തലവേദനയുടെ ആറ് തരത്തിലുള്ള തലവേദനയുടെ സീരീസിൽ ഞാൻ പറഞ്ഞിരുന്നു, അത് തലവേദനയെക്കുറിച്ചായിരുന്നു. ഇനി ചില ആൾക്കാർക്ക് വയറുവേദനയായിരിക്കാം, വയറിലായിരിക്കും പ്രശ്നം. ചില ആൾക്കാർക്ക് ജോയിൻസിന് പെയിൻ ആയിരിക്കും, ചിലർക്ക് തുമ്മലായിരിക്കാം. ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ കാരണം നമുക്ക് ശരീരത്തിന് വേദനയും അസ്വാസ്ഥ്യവും ഒരു എപ്പോഴും നിലനിൽക്കുകയാണ്. ഇത് എത്ര ഹോസ്പിറ്റലിൽ പോയാലും, ഏതൊക്കെ ഡോക്ടേഴ്സിനെ എത്ര മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസിൽ പോയാലും, മോസ്റ്റ് മോഡേൺ ഡയഗ്നോസ്റ്റിക് ടൂൾസ് ഉപയോഗിച്ചാലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
അൺഎക്സ്പ്ലെയിൻഡ് ഫിസിക്കൽ സിംറ്റംസ് ആണ് ഇവർ ഇവയൊക്കെ. നമുക്ക് സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് വിളിക്കാം. മാനസികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തെ ബാധിച്ച് തുടങ്ങുമ്പോഴാണ് തലവേദന, നമ്മുടെ ജോയിൻസിന് പെയിൻ, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ ഉണ്ടാവുകയും, ഞാൻ എടുത്തു പറയുകയാണ്, തലവേദനയും ജോയിൻസിനുണ്ടാകുന്ന പെയിനും മറ്റു പ്രശ്നങ്ങളും എല്ലാം ഇതാണെന്നല്ല ഞാൻ പറയുന്നത്. ഈ പറയുന്ന മോസ്റ്റ് മോഡേൺ ഡയഗ്നോസ്റ്റിക് ടൂൾസും ഡോക്ടേഴ്സും ഒക്കെ നോക്കിയിട്ടും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. ഇനിയും കണ്ടുപിടിക്കാത്ത അവസ്ഥ മാത്രമല്ല, ഇനി ചില അവസ്ഥകളിൽ കണ്ടുപിടിക്കുകയും ചെയ്യും. പക്ഷേ എന്ത് ചെയ്യും, കുറേ നാൾ സൈക്കോസൊമാറ്റിക്കായിട്ടിരിക്കുന്ന കാര്യങ്ങൾ, പ്രശ്നങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അത് സൊമാറ്റിക് ആകും, ശരീരത്തിനെ അത് അഫക്റ്റ് ചെയ്ത് കഴിയും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഡോക്ടേഴ്സിനും ഡയഗ്നോസ്റ്റിക് ടൂൾസിനും ഇതിനെ കണ്ടുപിടിക്കാം. പക്ഷേ ഇതിൻ്റെ മൂല കാരണമെന്ന് പറയുന്നത് എന്തായിരിക്കും? സൈക്കോളജിക്കൽ ഡിസ്കംഫർട്ടോ ഡിസോർഡേഴ്സോ ആയിരിക്കാം. അൺഎക്സ്പ്ലെയിൻഡ് ഫിസിക്കൽ സിംറ്റംസ് എന്ന് പറയുന്നതിനെ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് നമുക്ക് വിളിക്കാം. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളതിൻ്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് ആണ്. നമുക്കുള്ള പ്രാധാന്യമില്ലാതെ, നമ്മുടെ കഷ്ടപ്പാടുകളെ ഐഡൻറ്റിഫൈ ചെയ്യാതെ, കുറ്റബോധത്തിൽ നമ്മളെ തന്നെ തരം താഴ്ത്തി ജീവിച്ച് മറ്റുള്ള ആൾക്കാർക്ക് കുത്തിവലിക്കാൻ കൊടുത്ത് ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതിനെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം മറ്റൊരു അടയാളമാണ് റിലേഷൻഷിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റാതിരിക്കുക എന്ന് പറയുന്നത്. ഇപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് സുഹൃത്തുക്കളുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കുറവാകും, റിലേറ്റീവ്സുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് അവർക്ക് കുറവായിരിക്കാം, സോഷ്യൽ ഇൻട്രാക്ഷൻസ് കുറവായിരിക്കാം. ഈവൻ പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പോകുന്ന ആൾക്കാരാണെങ്കിലും അവർ പോയിട്ട് അതേപോലെ തിരിച്ച് വന്ന് വീട്ടിലേക്ക് വന്ന് വീട്ടിലെ കാര്യങ്ങളിൽ ജോലികളിൽ വ്യാപൃതരായിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഇനി സ്ത്രീകളാണെങ്കിൽ സ്വന്തം വീട്ടിലോട്ട് പോകുകയോ മാതാപിതാക്കളോ റിലേറ്റീവ്സോ ആയിട്ടോ ഉള്ള ബന്ധം കുറച്ച് കുറച്ച് കൊണ്ടുവരികയും മറ്റു സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരികയും സോഷ്യൽ മീഡിയയിൽ പോലും അല്ലെങ്കിൽ വാട്സപ്പിൽ പോലും ആരോടും ചാറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാതിരിക്കുകയും ആരെങ്കിലും ചോദിച്ചാൽ വീട്ടിലെ പണിയും മറ്റു കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമുക്ക് സമയമുണ്ടോ അല്ലെ സമയമില്ല എന്ന് പറയുകയും ചെയ്ത് സ്വന്തം ഇതിലേക്ക് ആഴ്ന്നിറങ്ങി പോകുന്നു. കാരണം ഇവർക്ക് സമയമില്ലാഞ്ഞിട്ടല്ല, ഇവർക്ക് സോഷ്യൽ റിലേഷൻഷിപ്പ് അല്ലെ മറ്റുള്ള മനുഷ്യരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്തതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇനി പുരുഷന്മാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോലി സ്ഥലത്താണല്ലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇവർക്ക് ആൾക്കാരുമായിട്ട് ഈ പറഞ്ഞ പോലെ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്താതെ അതിലൊന്നും എൻജോയ്മെൻറ്റ് കാണാൻ പറ്റാതെ അവർ ഇരിക്കുന്ന ഒരവസ്ഥ കൂടി ഉണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ടെങ്കിൽ ഇതൊക്കെ എൻജോയ്മെൻറ്റ് ഇല്ലാതെ ഞാനെന്തോ വലിയ കാര്യം ചെയ്യുകയാണ്, ഞാനെൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുകയാണ്, ഞാൻ സാക്രിഫൈസ് ചെയ്യുകയാണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ പറഞ്ഞ ബിലിറ്റിങ് അവർ ഹാർഡ്ഷിപ്സ് എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇതൊന്നുമല്ല. അപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ we need help. ഇങ്ങനെ ഫ്രണ്ട്സും ഫ്രണ്ട്ഷിപ്പും റിലേഷൻഷിപ്പും സോഷ്യൽ ഇൻട്രാക്ഷനും ഒന്നും ഉണ്ടാകാതെ ഇരിക്കുമ്പോൾ നമ്മളെന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്നല്ല മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമുക്ക് നമ്മളറിയാതെ തന്നെ നമുക്കുണ്ടാകുന്ന ഒരു സാധനമുണ്ട്, ഇറിറ്റബിലിറ്റി ആങ്സൈറ്റി എന്ന് പറയുന്ന സാധനം. നമുക്ക് ഇറിറ്റബിലിറ്റി ഉണ്ടാകും. ഇറിറ്റബിലിറ്റി എന്ന് പറഞ്ഞാൽ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ നമുക്ക് ദേഷ്യം വരും.
ആ ദേഷ്യം ചിലപ്പോൾ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ ആ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ദേഷ്യമാണെങ്കിൽ പോലും ആ ഇറിറ്റേഷൻ നമ്മുടെ നമ്മളെ ഉള്ളിൽ സപ്രസ് ചെയ്തുകൊണ്ട് നമ്മളിരിക്കും. ആ സപ്രസ് ചെയ്യുന്ന ഇറിറ്റബിലിറ്റി എന്ന് പറയുന്നത് ആങ്സൈറ്റിയിലേക്ക് വഴിതെളിക്കും. അതുപോലെ തന്നെ ഈ സപ്രസ് ചെയ്യുന്ന ഇറിറ്റബിലിറ്റി നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് ഉണ്ടാവാനായിട്ടുള്ള കാരണമായിട്ട് മാറാം. എസ്പെഷ്യലി തലവേദനയും മൈഗ്രെയിനും റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് കാരണമുണ്ട്. ഈ ഇറിറ്റബിലിറ്റിയുടെ കൂടെ വരുന്ന അടുത്തൊരു കാര്യമാണ് ആങ്സൈറ്റി എന്ന് പറയുന്നത്. ആങ്സൈറ്റി നമുക്കറിയാം, സ്ട്രെസ്സല്ല, ടെൻഷനല്ല, കാരണമില്ലാത്ത ഒരു ഭയമാണ്, ഒരു ഉത്കണ്ഠയാണ്. ജീവിതം ശരിയാവോ, ഇനി ഈ ചെയ്ത് ശരിയാവോ, ഇനി എന്താണ് വരാനിരിക്കുന്ന ഒരു സമാധാനമില്ലാത്ത അവസ്ഥ, ഇങ്ങനത്തെ ഒരു അങ്കലാപ്പ് അതിങ്ങനെ നിലനിൽക്കും. ഈ അങ്കലാപ്പൊക്കെ നിലനിൽക്കുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമുക്ക് ഹെൽപ്പ് വേണം എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പിന്നെ പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും ലോൺലി ആയിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറയുന്നത്. Man is a social animal എന്ന് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാൻ ഒരു സോഷ്യൽ ആനിമലായി ഇരിക്കെ ആ ഒരു സൊസൈറ്റിയെ വേണ്ട, സോഷ്യൽ തിന്നിങ് നടത്തി സൊസൈറ്റി വേണ്ട, ആൾക്കാരുമായിട്ട് റിലേഷൻഷിപ്പ് ഇല്ലാതെ നമ്മൾ ഒരിടത്ത് ഒറ്റയ്ക്ക് മാറി ഇരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുക, I need help എന്നുള്ള കാര്യം. നമുക്ക് ഹെൽപ്പ് വേണം, എനിക്ക് ഹെൽപ്പ് വേണം. കാരണം ഇത് നോർമലല്ല. Man is a social animal എന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം സൊസൈറ്റിയെ വേണ്ട, ആൾക്കാരെ വേണ്ട എന്ന് നമ്മൾ തന്നെ ചിന്തിക്കുമ്പോൾ സംതിങ് റോങ് എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന ഈ അവസ്ഥയിൽ, ലോൺലി ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്യത്തില്ല. നമ്മൾ ആകെ ചെയ്യുന്നത് എന്താണ്? ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. മുൻപ് പറഞ്ഞ ആങ്സൈറ്റിയെ നമ്മൾ നർച്ചർ ചെയ്യുകയാണ്, പരിപോഷിപ്പിക്കുകയാണ്. വീണ്ടും വീണ്ടും ആങ്ഷ്യസായി നെഗറ്റീവ് തോട്ട്സ് കൂട്ടി, നേരത്തെ പറഞ്ഞ ഗിൽറ്റി ഫീലിംഗ് കൂട്ടി, നമ്മളെ തന്നെ തരം താഴ്ത്തുന്ന ചിന്തകളുണ്ടാക്കി, നമ്മുടെ എഫേർട്ടുകളൊന്നും ഇല്ലാതാക്കി, നമ്മളിങ്ങനെ നെഗറ്റീവ് തന്നെ ചിന്തിച്ച് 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 നമ്മളിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള നമ്മുടെ ആക്ടിവിറ്റീസിലെല്ലാം നമ്മുടെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. ചിലപ്പോൾ പാട്ട് കേട്ടോണ്ടിരുന്നവരാകാം, ആ പാട്ട് ഇന്ന് കേൾക്കുന്നില്ല. ചിലപ്പോൾ പാട്ട് പാടുന്നവരായിരുന്നിരിക്കാം, ഇന്ന് ആ പാട്ട് പാടുന്നില്ല. സിനിമ കണ്ടുകൊണ്ടിരുന്നവർക്ക് ഇന്ന് സിനിമയോട് താല്പര്യമില്ല. മറ്റ് ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരുന്നവർക്ക് അതില്ല. ഹോബികളുണ്ടായിരുന്ന ആൾക്കാർക്ക് അതില്ല, ഒന്നുമില്ല. പലപ്പോഴും സ്ത്രീകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓ ഇതൊക്കെ അതൊക്കെ അന്നല്ലായിരുന്നോ, ഇപ്പോൾ താല്പര്യമൊന്നുമില്ല, അതൊക്കെ മറന്നുപോയി, ഇപ്പോൾ ഒന്നും ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ല. പുരുഷന്മാരാണേലും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓ അതൊക്കെ ഇപ്പോൾ ചെയ്യാൻ എവിടെയാണ് സമയം, എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ സമയമോ സാഹചര്യമോ അല്ല പ്രശ്നം, നിങ്ങൾക്കതിനകത്തുള്ള ഇൻട്രസ്റ്റ് ലൂസ് ചെയ്തു എന്നുള്ളതാണ്. ആ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പ്രായമോ സാഹചര്യമോ നമ്മുടെ ജോലിയോ കാര്യങ്ങളോ ഒന്നും ഒരു തരത്തിലും ബാധിക്കാത്ത കാര്യമാണ് നമുക്കൊരു കാര്യത്തിലുള്ള താല്പര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ എൻ്റർടൈൻ ചെയ്യാനുള്ള കാര്യങ്ങളിൽ ഉള്ള താല്പര്യം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു അടയാളമാണ് നമുക്ക് ഒരു ഹെൽപ്പ് വേണം എന്നുള്ളത്. നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണോ? അതല്ലെങ്കിൽ നിങ്ങളുടെ ഈ ചിരിക്കുന്ന ഫേസിന് പിന്നിൽ നിങ്ങൾ കരയുകയാണോ? നിങ്ങൾക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ആവശ്യമുണ്ടോ?
എന്നുള്ള നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ചെക്ക് ചെയ്യാനായിട്ട് ഒരു പത്ത് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതിലൊന്നാമത്തെയാണ് ഞാൻ പറഞ്ഞത് ഡിസ്ട്രക്റ്റീവ് പെർഫെക്ഷനിസം എന്ന് പറയുന്നത്, പെർഫെക്ഷനിസത്തിൻ്റെ പുറകെ ഓടുക. രണ്ടാമത്തേതാണ് ബിലിറ്റിംഗ് ഹാർഡ്ഷിപ്സ്, നിങ്ങളെ തന്നെ കഷ്ടപ്പാടുകളും കഷ്ടതകളെ നിങ്ങൾ ഒന്നുമല്ലാതാക്കി കാണുക. മൂന്നാമത്തേതാണ് നിങ്ങളുടെ ഗിൽറ്റി ഫീലിങ്ങും നിങ്ങളെ തന്നെ തരം താഴ്ത്തിയുള്ള നിങ്ങളുടെ ചിന്തകളും. നാലാമത്തേതാണ് നിങ്ങളുടെ ചുറ്റുമുള്ള നിങ്ങളെ കൊത്തി വലിച്ച് തിന്നാൻ ചുറ്റും കൂടിയിരിക്കുന്ന കഴുകന്മാരായിട്ടുള്ള ടോക്സിക്കായിട്ടുള്ള ആൾക്കാർ. അഞ്ചാമത്തേതാണ് running away from negative feelings എന്ന് പറയുന്നത്. നിങ്ങൾക്കുള്ള നെഗറ്റീവ് ഫീലിങ്സ്, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ കഷ്ടപ്പാടുകളെ ഐഡൻറ്റിഫൈ ചെയ്യാതെ അതിൽ നിന്ന് മുഖം തിരിച്ച് നിങ്ങൾ പോവുക എന്ന് പറയുന്നത്. ആറാമത്തേതാണ് ഞാൻ പറയുന്നത് അൺഎക്സ്പ്ലെയിൻഡ് ഫിസിക്കൽ സിംറ്റംസ് അല്ലെ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ്. ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിനും ഡോക്ടേഴ്സിനും കണ്ടുപിടിക്കാൻ പറ്റാത്ത നിങ്ങളുടെ കാരണമറിയാത്ത മുട്ടിന് വേദന, തലവേദന, വയറിന് പ്രശ്നം, അങ്ങനെ പലതരത്തിലുള്ള ഫിസിക്കൽ ഇഷ്യൂസ്. ഏഴാമത്തേതാണ് difficulty in enjoying social relationships, മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസിന് എൻജോയ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന അവസ്ഥ. എട്ടാമത്തേതാണ് ഇൻക്രീസ്ഡ് ഇറിറ്റബിലിറ്റി ആൻഡ് ആങ്സൈറ്റി എന്ന് പറയുന്നത്, ഭയങ്കരമായി കൂടിയ ഇറിറ്റേഷന്, ഭയങ്കരമായിട്ട് ആങ്സൈറ്റി. ഒൻപതാമത്തേതാണ് പ്രിഫറിങ് ടു ബി ലോൺലി, എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആഗ്രഹിക്കുക, സോഷ്യൽ തിന്നിങ് നടത്തി ആരുമായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ ഒറ്റയ്ക്കിരിക്കുക. പത്താമത്തേതാണ് ലോസ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ഒരിക്കൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്ന ആക്ടിവിറ്റീസിൽ ഇന്ന് ഇൻട്രസ്റ്റ് ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥ. ഈ അവസ്ഥയിൽ വരെ എത്തിയെങ്കിൽ നിങ്ങളുടെ അവസ്ഥ വളരെ സിവിയറാണ്, ഒരു ഹെൽപ്പ് ആവശ്യമുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു ഇരയാണ്, നിങ്ങളൊരു വിക്റ്റിമാണ്. മാനസിക രോഗത്തിന് ചികിത്സ വേണ്ട ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമാണുള്ളത്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഭാര്യയാവാം, ചിലപ്പോൾ ഭർത്താവാകാം, ചിലപ്പോൾ പേരൻസ് ആവാം, ചിലപ്പോൾ മക്കളാകാം, ഏറ്റവും അടുത്ത് ഇടപഴകി നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ആരുമാവാം. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരെ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇനി നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യൂ. നമുക്കറിയാമല്ലോ എത്രത്തോളം മനുഷ്യർ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് അറിയാനുള്ള ഒരു സാഹചര്യമുണ്ടാവും. ഇത് തൻ്റെ മാത്രം പ്രശ്നമല്ല, താൻ മാത്രമല്ല ഇതിൽ കൂടി കടന്നു പോകുന്നത്, ലോകത്തൊരുപാട് മനുഷ്യരുണ്ട് ഇങ്ങനെയുള്ളത് എന്ന് തിരിച്ചറിയുമ്പോൾ അവർ അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ കൂടി അവർക്കാകും. ഈ പറഞ്ഞ പോലെ കൗൺസിലിംഗ് എന്ന് പറയുന്നത് മാനസിക രോഗ ചികിത്സയല്ല. എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുക എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അഡ്മിഷൻ കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പ്രശ്നമില്ല. സൈക്കോളജിക്കൽ കൗൺസിലിംഗ് എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. കൗൺസിലിംഗ് ആസ് സച്ച് ഒരു ട്രീറ്റ്മെൻ്റ് അല്ല, ഇത് ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്. ഒരു ചെറിയൊരു ഇഷ്യൂ ആണെങ്കിൽ, ഒരു തെറ്റിദ്ധാരണയാണെങ്കിൽ നമുക്ക് കൗൺസിലിംഗ് വഴി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അല്ലെ മനസ്സിലാക്കിയിട്ട് അവർക്ക് അവരെ തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സഹായിക്കാം, ഒരു സൈക്കോളജിസ്റ്റിനെ സഹായിക്കാം. അതല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു സിവിയർ ആയിട്ടുള്ളൊരു അവസ്ഥയാണ്, അവിടെ ഒരു സൈക്കോ തെറപ്പി ആയിരിക്കും ആവശ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ എന്ത് തന്നെ ആയാലും ഇത് മരുന്ന് കൊടുത്തുള്ള ചികിത്സയോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മളീ പറഞ്ഞ പോലെ ചില കോർ ബിലീഫുകളിൽ ഉള്ള പ്രശ്നങ്ങളാണ്. നമുക്ക് പ്രോബ്ലം സോൾവിങ്ങിലുള്ള സ്കിൽസിൻ്റെ അഭാവമായിരിക്കാം, നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പെർസ്പെക്റ്റീവിൻ്റെ ഇഷ്യൂസ് ആയിരിക്കാം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ സമീപിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെയുള്ള റെമഡീസ് അവരുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ അവരിതൊന്നും മാറ്റിത്തരത്തില്ല. ഒരു സൈക്കോളജിസ്റ്റിനും നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റിത്തരാൻ പറ്റത്തില്ല.
നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റാനും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ രക്ഷിക്കാനോ നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. സൈക്കോളജിസ്റ്റിന് നിങ്ങൾ ഇരുട്ടത്ത് നിൽക്കുമ്പോൾ ടോർച്ച് അടിച്ച് കാണിച്ച് നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം എന്നുള്ളതേ ഉള്ളൂ. ഈ വഴിയിലൂടെ യാത്ര ചെയ്യണമോ വേണ്ടയോ, ഈ വഴിയിലൂടെ നിങ്ങൾ പോയി നിങ്ങൾക്ക് വേണ്ട ഡെസ്റ്റിനേഷനിൽ എത്തണോ വേണ്ടയോ, അതോ ഇരുട്ടത്ത് തപ്പിക്കൊണ്ട് ജീവിതകാലം മുഴുവൻ ഇരിക്കണോ എന്നുള്ള തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് തീരുമാനം നിങ്ങളുടേതാണ്, തീരുമാനിക്കൂ. Thank you.
Thanks for watching Doctor Dan's. Subscribe to unlock the mysterious world of psychology with Doctor Aby Daniel.